പാഠം 3 മാനത്ത് പട്ടം, അതിലെ പ്രവർത്തന പുസ്തകമാണ് ഇന്ന് നോക്കുന്നത്. ആദ്യത്തെ പ്രവർത്തനം ആർപ്പോ ഇറോ എന്ന് തന്നിട്ടുണ്ട്. നമുക്കറിയാലേ, ഈ പാട്ട് കളിക്കാൻ വേണ്ടിയിട്ട് കൂട്ടുകാരെ വിളിക്കുന്ന പാട്ടല്ലേ? ആർപ്പോ ഇറോ ഇറോ ഇറോ, ആർപ്പോ ഇറോ ഇറോ ഇറോ, ഓടി വരൂ പാടി വരൂ. ആരോടാണ് ഓടി പാടി കൂടെ വരൂ എന്ന് പറയുന്നത്? കൂട്ടുകാരോടാണ് അല്ലെ? കൂടെ വരൂ കൂട്ടരെ. പിന്നെ ആർപ്പോ ഇറോ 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 ആർപ്പോ ഇറോ എന്ന് എഴുതിയിട്ട് പൂരിപ്പിക്കുക കേട്ടോ. അടുത്തത് വരികള് ചേർക്കാനുള്ളതാണ് കേട്ടോ. ഒരു കളിപ്പാട്ടാണ് തന്നിരിക്കുന്നത്. എന്താ? അപ്പവും ചുട്ട് അടയും എന്താ പിന്നെ വരിക? ചുട്ട് ഇലയും വാട്ടി പൊതിയും കെട്ടി പടിയും കടന്ന് അതിലേ പോയി ഇതിലേ പോയി കിളികിളി കിക്കിളി അല്ലെ? ഇങ്ങനെ പൂരിപ്പിക്കുക കേട്ടോ. അടുത്തത് പട്ടം എന്ന് തന്നിട്ടുണ്ട്, കണ്ടു എന്ന് തന്നിട്ടുണ്ട്, അവസാനം പട്ടം പറന്നു എന്നും തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ പട്ടം എന്തൊക്കെയാണ് കണ്ടത് എന്നുള്ളതാണ് നമ്മളിവിടെ എഴുതേണ്ടത്. ഇവിടെ നമുക്കൊരു ചിത്രം കാണിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ പട്ടം എന്തൊക്കെയാ കണ്ടിട്ടുണ്ടാവുക എന്നുള്ളത് ആ ചിത്രത്തിൽ നോക്കിയിട്ട് നമുക്ക് പൂരിപ്പിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്തൊക്കെ ഉണ്ട്? വീടുണ്ട്, മല ഉണ്ട് അല്ലെ, വണ്ടിയുണ്ട്, പുഴയുണ്ട്, കിളിയുണ്ട്, മുയലുണ്ട് അല്ലെ, പുഴയില് മീനുണ്ട്, ഇതൊക്കെ ഉണ്ട് അല്ലെ? അപ്പൊ അതൊക്കെ വെച്ചിട്ട് നമുക്ക് പൂരിപ്പിക്കാം കേട്ടോ. അപ്പൊ എന്താ വരിക ആദ്യം? പട്ടം പട്ടം മാനത്ത് പട്ടം അല്ലെ? പട്ടം എവിടെയാ? മാനത്തല്ലേ? അങ്ങനെ എഴുതാ. പട്ടം പട്ടം മാനത്ത് പട്ടം. എന്തു കണ്ടു എന്ന് എഴുതാം? വീട് കണ്ടു, കാട് കണ്ടു, വണ്ടി കണ്ടു, പട്ടം പറന്നു എന്ന് എഴുതാം. പിന്നെ എന്തൊക്കെയാ കണ്ടത്? പൂമല കണ്ടു, പൂമരം കണ്ടു, പുഴ കണ്ടു, വഴി കണ്ടു, ഇങ്ങനെ എഴുതാം കേട്ടോ. പട്ടം പറന്നു എന്നുള്ളത് അവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലെ വരികൾ വേണിച്ചാൽ മാറ്റാട്ടോ. കൂട് കണ്ടു എന്നാക്കാം, കിളികളെ കണ്ടു, അങ്ങനെയൊക്കെ നമുക്ക് എഴുതി ചേർക്കാം കേട്ടോ. അടുത്തത് എന്താ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്? പട്ടം മാനത്ത് കൂടെ പറന്നു പോവാണ് അല്ലെ? ചുവടെ ആരൊക്കെയാ ഉള്ളത്? ഒരാന ഉണ്ട്, കാക്കണ്ട്, തത്തണ്ട്. അവരെല്ലാം പട്ടം കണ്ടു കേട്ടോ. അത് നോക്കി നിൽക്കുകയാണേ. ആദ്യത്തെ വരി എങ്ങനെ എഴുതാം? ആന കണ്ടു നൂലുള്ള പട്ടം എന്ന് എഴുതാം അല്ലെ? പിന്നെന്ത് എഴുതാം? നമുക്കവിടെ വാലുള്ള പട്ടം എന്ന് തന്നിട്ടുണ്ട്. എന്ത് എഴുതാം? തത്ത കണ്ടു വാലുള്ള പട്ടം എന്ന് എഴുതാം. പിന്നെ കാക്ക കണ്ടു ചേലുള്ള പട്ടം, അങ്ങനെ എഴുതി ചേർക്കാം കേട്ടോ. അടുത്ത ചിത്രത്തിൽ എന്താ കണ്ടോ? പട്ടം പേടിച്ച് കണ്ണു തുറിച്ചു നിൽക്കുന്ന ചിത്ര കാണിച്ചിരിക്കുന്നത് അല്ലെ? ചുവടെ കണ്ടോ? പട്ടി എന്താ ചെയ്യുന്നത്? കുരയ്ക്കുന്നു അല്ലെ പട്ടത്തെ നോക്കിയിട്ട്. അപ്പൊ എന്താ അവിടെ എഴുതാ? പട്ടി നോക്കി കുര കുരച്ചു, പട്ടം പേടിച്ചു. പിന്നെ കണ്ടോ പട്ടത്തിന്റെ നൂല് പൊട്ടിയിരിക്കുന്നു കണ്ടോ? അപ്പൊ അത് എഴുതാ കേട്ടോ. നൂല് പൊട്ടി, പൊട്ടിയ പട്ടം. നൂല് പൊട്ടിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? പട്ടം താഴേക്ക് വീഴൂ അല്ലെ? അപ്പൊ നൂല് പൊട്ടി, പൊട്ടിയ പട്ടം താഴെ വീണു. എങ്ങനെയാ വീഴുക? തലകുത്തി തലകുത്തി താഴെ വീണു. അങ്ങനെ എഴുതിയിട്ട് പൂരിപ്പിക്കുക കേട്ടോ. ഒന്നുകൂടിയും പറയാം. പട്ടി നോക്കി കുര കുരച്ചു, പട്ടം പേടിച്ചു. പിന്നെയോ നൂല് പൊട്ടി, പൊട്ടിയ പട്ടം താഴെ വീണു, തലകുത്തി തലകുത്തി താഴെ വീണു. അടുത്ത വരികൾ എങ്ങനെയാ എഴുതുക? ഇവിടെ ചിത്രം കാണിച്ചിട്ടുണ്ട് അല്ലെ? ചിത്രത്തിൽ എന്താ? പട്ടം താഴെ വീണിരിക്കുന്നു. പട്ടത്തിന്റെ നൂല് പട്ടിയുടെ കാലിലും വാലിലും മേലും ഒക്കെ കുരുങ്ങിയിരിക്കണു അല്ലെ? അപ്പൊ അതൊക്കെ ചേർത്തിട്ട് നമുക്ക് എഴുതാം. എന്താണ്? നൂല് കുരുങ്ങി, വാലിൽ കുരുങ്ങി, കാലിൽ കുരുങ്ങി, മേലാകെ കുരുങ്ങി. പിന്നെ മോ എന്ന് തന്നിട്ടുണ്ട് അല്ലേ? എന്താ ഈ മോ? ആ പട്ടി മോങ്ങുകയാണ് കേട്ടോ. മോ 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 പട്ടി മോങ്ങി. ഇങ്ങനെ പൂരിപ്പിക്കാം. അടുത്തത് കളിയുടെ പേരുകൾ എഴുതാനാണ്. നമ്മളിത് എടുക്കുന്ന സമയത്ത് കുറെ കളികളുടെ പേര് പറഞ്ഞിരുന്നു അല്ലെ? അതൊക്കെ ഇവിടെ എഴുതാം കേട്ടോ. ആ തൊട്ടുകളി, ഒളിച്ചുകളി, കണ്ണുപൊത്തിക്കളി, ചാടിക്കളി, ഓടിക്കളി, പാടിക്കളി, വണ്ടി ഉരുട്ടിക്കളി, കള്ളനും പോലീസും, ഗോലിക്കളി, ക്രിക്കറ്റ് കളി, പന്ത് കളി, ഇതൊക്കെ നമുക്ക് കളിയുടെ പേരുകളായിട്ട് എഴുതാം. അടുത്തത് വായിക്കാം കളിക്കാം. ഇവിടെ ഇട്ടൂലി എന്ന കളിയെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കളി എങ്ങനെയാണ് കളിക്കുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അറിയാലോ, നിങ്ങളൊക്കെ കളിക്കുന്ന കളി തന്നെയായിരിക്കും അല്ലെ? എങ്ങനെയാ ഇട്ടൂലി കളിക്കുക? ഒരാൾ നേതാവാകണം. നേതാവ് ഒരു പിൻ ഒളിപ്പിക്കണം. തുടർന്ന് വിളിച്ചു പറയണം ഇട്ടൂലി. പിന്നെ തുണിയിലോ ഇലയിലോ കുത്തിവെച്ചാൽ പറയും കുത്തൂലി. ഒളിപ്പിച്ചിരിക്കുന്നത് വല്ല തുണിയിലോ ഇലയിലോ കുത്തി വെച്ചിട്ടാണെങ്കിൽ എന്താ പറയാ? കുത്തൂലി എന്ന് പറയും. ഒരിടത്ത് വെച്ചാൽ പറയും വച്ചൂലി എന്ന്. ഇട്ടാൽ പറയും ഇട്ടൂലി. മൂടി വെച്ചാൽ പറയും മൂടൂലി. ഒളിപ്പിച്ച ഇടത്തേക്ക് ആര് വന്നാലും ആ ആളുടെ പേര് ചേർത്ത് നേതാവ് വിളിച്ചു പറയണം തണൽ. ആരെങ്കിലും ഒളിപ്പിച്ച പിന്നിന്റെ അടുത്തെത്തിയെന്നുണ്ടെങ്കിൽ തണൽ തണൽ എന്ന് വിളിച്ചു പറയണം കേട്ടോ. പിൻ കണ്ടെത്തുന്ന ആൾ അടുത്ത നേതാവാകും. ഇട്ടൂലിക്കളി തുടരും. ആരാണോ പിന്ന് കണ്ടെത്തിയത് അടുത്തത് അയാൾ ആ പിന്ന് ഒളിപ്പിക്കുക കേട്ടോ. ഇതോടുകൂടി ഈ പാഠം കഴിഞ്ഞു കേട്ടോ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയ പാഠം പിറന്നാൾ സമ്മാനം നമുക്ക് എടുക്കാം കേട്ടോ. Okay, bye.